ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും തന്നെ ഒത്തിരി ഇഷ്ടമാണല്ലേ ചക്കക്കുരുവൊക്കെ. അപ്പം ചക്കക്കുരു കൊണ്ട് ചക്കക്കുരുവിൻ്റെ ഈ തോട് എളുപ്പത്തിൽ ഇങ്ങനെ നമുക്ക് പൊളിച്ചെടുക്കാൻ പറ്റുന്ന നല്ലൊരു ടിപ്പായിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ആദ്യമേ തന്നെ നമ്മൾ ഒരു കുക്കർ എടുക്കുക. കുക്കറിൻ്റെ അകത്തോട്ട് നമ്മൾ ഇതേപോലെ ചക്കക്കുരു ഇട്ടതിന് ശേഷം അല്പം വെള്ളം കൂടി ഒഴിക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ ഇത് നന്നായിട്ട് ഒരു ഒന്നോ രണ്ടോ വിസിൽ, ഏകദേശം 2 വിസിൽ വരുന്നിടം വരെ നമ്മൾ ഒന്ന് പിന്നെ കുക്കർ വേവിക്കുക. കുക്കറിലിട്ടിട്ട് അതിനുശേഷം നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഇതിൻ്റെ തോട് പൊളിഞ്ഞു പോകുന്നത്. അതിൻ്റെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. ഇതിൻ്റെ ഏറ്റവും പുറമേയുള്ള ആ ഒരു വെളുത്ത തോട് മാത്രമേ നമ്മൾ പൊളിച്ച് കളയാവുള്ളൂ. അതിൻ്റെ ഏറ്റവും നല്ല കാൽസ്യവും അതേപോലെ തന്നെ ഏറ്റവും നമുക്ക് വൈറ്റമിൻസും ഒക്കെ റിച്ച് ആയിട്ടുള്ളത് നമ്മുടെ ആ ഉള്ളിലുള്ള ഒരു എന്താ പറയുക, തവിട് നിറത്തിലുള്ള ആ തൊലിയില്ലേ, അതാണ്. അതാരും പൊളിച്ച് കളയരുത്. അപ്പം ഇത് ഏറ്റവും നല്ലൊരു ടിപ്പാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലൊക്കെ ഭയങ്കരമായിട്ട് ഈച്ച ശല്യവും കൊതുകിൻ്റെ ശല്യമൊക്കെ ഭയങ്കര രൂക്ഷമാണല്ലേ. അപ്പം അതിനെ തുരത്താൻ പറ്റിയ നല്ലൊരു ടിപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം അതിനുവേണ്ടി ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്നത് കോൾഗേറ്റ് ആണ് കേട്ടോ. ഒപ്പം നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇതിൻ്റെ ഒപ്പം ഇടണം. ഇനി വേണ്ടത് നമ്മുടെ എള്ളെണ്ണ അല്ലെങ്കിൽ നല്ലെണ്ണ എന്നൊക്കെ പറയും, അല്ലെങ്കിൽ നമുക്ക് ഈ തിരിക്കൊക്കെ ഇടുന്ന എണ്ണയില്ലേ, ആ എണ്ണയും കൂടി ഇടുക. അതിനുശേഷം നമ്മൾ അത്യാവശ്യം ഒരു ഒന്നോ രണ്ടോ സ്പൂണ് ഒഴിച്ചാൽ മതി കേട്ടോ. അതായത് നന്നായിട്ടൊന്ന് മിക്സ് ആവണം. അതായത് തിരി ഇതിൻ്റെ അകത്ത് ഇട്ടിട്ട് തിരി കത്തുന്ന രീതിയിൽ വേണം നമുക്ക് എണ്ണ ഒഴിക്കാൻ വേണ്ടി. അപ്പം ഈ ഒരു എണ്ണയും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ കർപ്പൂരം ഇല്ലേ, അപ്പം ഒന്നോ രണ്ടോ കർപ്പൂരം എടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് പൊടിച്ച് ഇതിൽ ചേർക്കാം. ഇപ്പം ഇതെല്ലാം കൂടി ആയതിനു ശേഷം ഒരു തിരി ഇട്ടിട്ട് നമ്മൾ വൈകുന്നേരങ്ങളിൽ സാധാരണ ഇത് നന്നായിട്ട് പുകയ്ക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ തിരി ഇത് കത്തിച്ച് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കൊതുകുകൾ ഓടിപ്പോകുന്നതായിട്ട് കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ഒപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക.